പുതിയ കെപിസിസി അധ്യക്ഷനെക്കുറിച്ച് ചർച്ച നടക്കുന്നില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. കെപിസിസി അധ്യക്ഷൻ മാറേണ്ട സാഹചര്യമില്ല. അക്കാര്യം ഹൈക്കമാൻഡ് ഇതുവരെ സൂചിപ്പിച്ചിട്ടില്ല. ആരുടെ പേരും നിർദ്ദേശിച്ചിട്ടില്ലെന്നും സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഹൈക്കമാൻഡ് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, പോകാൻ പറഞ്ഞാൽ പോകും. ദില്ലിയിൽ വെള്ളിയാഴ്ച നടന്ന ചർച്ചയിൽ തൃപ്തനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തുടരുന്നില്ല എന്നങ്ങനെ ഒരു
അത് തുടരുന്നില്ല എന്നൊന്നും ആരും ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഉണ്ടാക്കണ്ട.
അല്ല, ഹൈക്കമാൻഡ്
നിങ്ങൾക്ക് പിന്നെ ഒന്ന് കിട്ടിയാൽ പത്താക്കുമല്ലോ.
ഈ അധ്യക്ഷ സ്ഥാനത്ത് ഒരു മാറ്റം അനിവാര്യമായ സാഹചര്യം കേരളത്തിലെ കോൺഗ്രസിലുണ്ടോ? അങ്ങനെയാണ് നിരന്തരമായി ചർച്ച വരികയാണ്.
അങ്ങനെ ഒരു ചർച്ച, അങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല, എനിക്കില്ല. അത് ഞാൻ പക്ഷേ എൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എൻ്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it.
ഈ പകരം സണ്ണി ജോസഫിന്റെ പേര് സുധാകരൻ നിർദ്ദേശിച്ചു.
ഞാൻ ആരെ പേര് നിർദ്ദേശിച്ചില്ല. നിർദ്ദേശിക്കണമെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം വരണ്ടേ? മാറ്റുന്നു എന്ന് വന്നാലല്ലേ നിർദ്ദേശം. മാറ്റുന്നു എന്ന് പറയാതെയും തീരുമാനമെടുക്കാതെയും ആരെങ്കിലും പേര് നിർദ്ദേശിക്കുന്നെങ്കിൽ അത് തലക്കസുഖം കൊണ്ടാണല്ലേ? വരുന്ന Good bye, good bye, good bye, good bye.
ഇന്നത്തെ ചർച്ചയിൽ
ഞാൻ വളരെ സംതൃപ്തനാണ്.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം 40 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടന്നത്. രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ പങ്കെടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിങ്ങനെ പാർട്ടിയുടെ മുൻപിലുള്ള വെല്ലുവിളികൾ ചർച്ചയായതായാണ് സൂചന. ട്രഷറർ പദവി ഒഴിഞ്ഞുകിടക്കുന്നതടക്കം സംഘടനാ വിഷയങ്ങളിലും ചർച്ച നടന്നു. സുധാകരനെ മാറ്റുകയാണെങ്കിൽ ആ പദവിയിലേക്ക് ആന്റോ ആന്റണി, സണ്ണി ജോസഫ് തുടങ്ങിയവർ പരിഗണിക്കപ്പെട്ടേക്കാമെന്ന വിധത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളിൽ ചർച്ചയുണ്ട്. അതേസമയം എഐസിസി നേതൃപദവിയിലേക്ക് ഉയർത്തിയ ശേഷം കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയേക്കുമെന്നും അറിയുന്നു. Gramika news, Kannur.